ഹായ് ഗൈസ്, ഏവർക്കും മിഠായിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കരിമ്പുഴ ഡാമിലാണ്. കരിമ്പുഴ ഡാം ഇന്ന് അവധി ദിവസമായ കാരണം ഡാമൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രാവിലെ നേരത്തെ കാരണം ആളുകൾ വന്ന് തുടങ്ങുന്നുള്ളൂ. ഇന്ന് അവധി ദിവസമല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്.
അങ്ങനെ വന്നപ്പോൾ ഇവിടെ I love you Karimpuzha എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്വന്തം ബോച്ചോ, നമ്മളെ ബോച്ചോ സാറിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. മൂപ്പര് സ്പോൺസർ ചെയ്ത് തോന്നുന്നത്. അവിടെ നിന്നിട്ടൊരു വീഡിയോ എടുത്തു. അങ്ങനെ ദാ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. മെയിൻ ഗേറ്റാണിത്. ഇവിടെ 30 ഉറുപ്പ്യാണ് ടിക്കറ്റ് ഒരാൾക്ക്. കുട്ടികൾക്ക് 15, വലിയവർക്ക് 30. അപ്പോൾ ആന പൊതുവെ എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളതാണ്. എവിടെ കണ്ടാലും ആന, ആനപ്പൂരം, ആനകൾ പറഞ്ഞ പൊതുവെ എനിക്ക് നല്ല താല്പര്യമാണ് ആനകളോട്. ആനകളെ എവിടെ കണ്ടാലും ഞാനൊന്ന് നോക്കും. ഇത് ആന ഇങ്ങനെ ഒരു ബിംബം ഇങ്ങനെ കണ്ടപ്പോൾ നല്ല കൗതുകരമായ ബിംബം. അതിൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോ ഒന്ന് എടുത്തു, ഫുള്ള് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പത്മനാഭൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏതോ ഒരു ഇല്ലത്തെ ആനയാണ് അത് സാങ്കല്പികമായി ഉണ്ടാക്കിയതാണ്. ആനയുടെ കൂടെ നിന്നിട്ടൊരു സെൽഫി എടുത്തു. അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ട് നേരെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോകണം. ഡാം മുകളിലാണ്. കുറച്ച് സ്റ്റെപ്പുകൾ കയറാനുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലെത്തിയുമ്പോൾ ഒരു ടീം വരുന്നുണ്ട്. ഒരു ഫാമിലി, കോഴിക്കോടുള്ള ഭാഗത്തു നിന്ന് വരുന്ന ഫാമിലിയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഒരു ബസ് നിറച്ച് ഫാമിലി ഉണ്ടായിരുന്നു. അവിടേക്കൊന്ന് വന്നു. അവിടേക്ക് മുകളിൽ വന്നപ്പോൾ ഫസ്റ്റ് ഞാനേ ഉള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ല. ഡാമിൽ വെള്ളമുണ്ട്, എന്നാൽ കുറവാണെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞത്. മഴ നിന്നിട്ടിപ്പോൾ കുറച്ചായല്ലോ, എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നതിന് ശേഷം നേരെ പോന്നു. നേരെ ഷട്ടറിൻ്റെ അവിടേക്ക് വെള്ളം ചാടുന്ന ഭാഗത്തേക്ക് കുറച്ച് നീങ്ങാണ്ടേ, അപ്പോൾ അവിടേക്കൊന്ന് പോയാലാണ് വെള്ളം ചാടുന്നത് കാണാൻ പറ്റുള്ളൂ. 3 ഷട്ടർ തുറന്നിട്ടുണ്ടെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശരി, വെള്ളച്ചാട്ടമൊന്ന് കാണും ചെയ്യാം, അവിടേക്കൊന്ന് പോകാന്നുള്ളതിന് അവിടുന്ന് മെല്ലെ കുറച്ച് നടന്നു നടന്ന് നടന്ന് നടന്നിട്ട് കുറച്ചിട്ട് പോരണം. അപ്പുറത്ത് നല്ലൊരു വലിയൊരു മല കാണുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ഫോറസ്റ്റാണ്, പക്ഷേ വലിയ മലകളൊക്കെ കാണുന്നുണ്ട്. ഇത് അടിഭാഗമാണ്. ഇത് മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പൂന്തോട്ടം, കുട്ടികളുടെ പാർക്കൊക്കെ ഉണ്ട് താഴത്തെ. കുട്ടികളുടെ പാർക്കൊക്കെ താഴത്താണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട്. ഞാനും ഈ ഡാമിൽ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. കുറേ കാലമായി വരണമെന്നിങ്ങനെ ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് വരാൻ സമയം കിട്ടിയത്.
അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കണ്ടു. പൊതുവെ ആളുകൾ കുറവായ കാരണേ രാവിലെ നേരത്തെ എത്തിക്കണു. ഇത് ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഇവിടെ നോക്കിയാലേ വെള്ളം ചാടുന്നത് കാണുള്ളൂ. സ്റ്റെപ്പ് ഇറങ്ങി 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 താഴത്തോട്ട് വരണം. താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം ചാടുന്നു. ഷട്ടറുകൾ കുറച്ച് പൊന്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഷട്ടറിൻ്റെ അടുത്തെത്തി. മോൾ ഭാഗത്ത് വന്നു. എന്നിട്ട് മോൾ ഭാഗത്ത് നിന്നാണെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. മോൾ ഭാഗത്ത് നിന്ന് തുറന്നു വിട്ട ഭാഗം കാണണം. 3 ഷട്ടർ. അത്യാവശ്യം നല്ല ഫോഴ്സിൽ പോകുന്നുണ്ട് വെള്ളം. ഇത് ഉൾഭാഗമാണ്. അങ്ങനെ നേരെ പുറത്തേക്ക് വന്നു. ഇത് പുറം ഭാഗമാണ്. വെള്ളം താഴത്തു വന്ന് ചാടിയിട്ട് പുഴ, അതാണ് ഇതാണ് എന്താ പുഴയുടെ പേരെന്നറിയില്ല, എന്തൊരു പുഴയാണത്. ആ പുഴനോടത് ബന്ധമുണ്ട്. പുഴ നേരെ പോകുന്നത് ഇങ്ങനെ പോയിട്ട് ഭാരതപ്പുഴയിൽ പോയി ചേരും. അതാണ് വെള്ളം ചാടുന്നത്. കാണാൻ നല്ല രസട്ടാ. ഒറ്റയ്ക്കാവുമ്പോഴാണ് കാണാൻ രസം. എൻ്റെ കൂടെ ആരും ഇല്ല, ഞാൻ തനിയെ വന്നിരിക്കുന്നത്. കച്ചവടത്തിന് സാധനം കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ സമയം കിട്ടി. സമയം കിട്ടിയപ്പോൾ ശരി, ഒരു ദിവസമല്ലേ, അപ്പോൾ ഡാമൊന്ന് കണ്ടിട്ട് പോവാം. 30 ഉറുപ്പിൻ്റെ കാര്യമുള്ളൂ. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കാണും ചെയ്യാം. അപ്പുറത്ത് കൂടെ റോഡ് പോകുന്നുണ്ട്, അതുകൂടെ കാറൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ അവിടെ ചുറ്റി തിരിഞ്ഞ് പോന്നു. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്. ഷട്ടറിൻ്റെ കൂടെ നല്ല വെള്ളം ചാടുന്നുണ്ട്. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അങ്ങനെ കണ്ട് കണ്ടിട്ട് നേരെ നീ ഇവിടെ തന്നെ മെല്ലെ പുറത്തേക്ക് കിടക്കാം. പുറത്തേക്ക് കിടന്നാൽ, ഇതിന് പുറത്തേക്ക് കിടന്നാൽ ചെറിയൊരു വഴിൻ്റെ കൂടെ പുറത്തേക്ക് കിടന്നാലാണ് ഇവിടെയാണ് പാർക്ക്. പാർക്കിൽ പോയിട്ട് പാർക്കിലേക്ക് എത്തിയിട്ടോ. പാർക്കിലെത്തിയപ്പോൾ രണ്ട് ചെറിയ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. രണ്ട് കുട്ടീനെ കണ്ടപ്പോൾ അവർക്ക് അവന് ആകെ ഒരു കുറവായി. അപ്പോൾ അവൻ വേറെ ഇതിലേക്ക് പോയി. അങ്ങനെ രണ്ടാൾ ഏട്ടനനിയനെ തോന്നുന്നു ഇരുന്ന് കളിക്കുകയാണ് താഴെ ഇതിൻ്റെ മുകളിലെ. പിന്നെ കണ്ടപ്പോൾ അവന് കുറവായിട്ട് അവൻ അവിടുന്ന് എണീറ്റ് പോയി. അങ്ങനെ ഞാൻ പുറത്തേക്ക് കിടക്കാനുള്ള വഴിയാണ് ഇത് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഇനി കാണാൻ ഇനി കുട്ടികളുടെ ഐറ്റംസ് ഉള്ളൂ. അന്നിപ്പോൾ ഞാൻ വീഡിയോയിൽ എന്താവുന്ന കാരണം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പാർക്കിൽ വന്നപ്പോഴാണ് ഒരു കൗതുകകരമായ കാഴ്ച കണ്ടത്. ഒരു ബട്ടർഫ്ലൈ ചിത്രശലഭം ഒരു ഇതിൻ്റെ മുകളിൽ ഇരുന്നിങ്ങനെ തേൻ കുടിക്കുന്നുണ്ട്. പൂവിൻ്റെ മുകളിൽ ഇരുന്നിട്ട്, ചെടിയുടെ പൂവിൻ്റെ മുകളിൽ ഇരുന്നിട്ട്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് തൊട്ടിട്ടും അത് ഇളകിയില്ല അവിടുന്ന്.
ഇവിടെ കുറച്ചേരം വിശ്രമിക്കാം. നടന്നിട്ട് വെയിലുകൊണ്ട് ക്ഷീണിച്ചു. ബാത്തിരിക്കട്ടെ.
ഇവിടെ മരക്കൂട്ടം എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി നോക്കി. അപ്പോൾ കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്, കൂട്ടം കൂട്ടമായി ഇടതൂർന്ന് മരങ്ങൾ, പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങൾ, പല വിധ മരങ്ങളുണ്ട്. ഫോറസ്റ്റ് അല്ലേ. അപ്പോൾ അവിടെയൊക്കെ നോക്കി, അവിടെ നോക്കിയിട്ട് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. സ്വന്തം mittayikkaran.